ഏറെ സ്നേഹമുള്ളവരെ, കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ആണ്ടുവട്ടത്തിൽ ഇരുപത്തിനാലാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കേവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് പത്രോസിൻ്റെ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പ്രകാരം പറയുകയാണ്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിൽ മരിച്ച് നീതിക്കായി ജീവിക്കാ ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ മുറിവിനാൽ ഞാനും നിങ്ങളും സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മുറിവുകളെ അവൻ്റെ തിരുമുറിവുകളോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മുറിവുകൾ കർത്താവിൻ്റെ തിരുമുറിവുകളോട് ചേർത്ത് വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് മാറുകയാണ്. ഈ വിശുദ്ധ കുരിശിൻ്റെ വഴികൾ സമ്മാനിക്കപ്പെട്ടത് അഗസ്റ്റീനിയൻ വൈദികനായിരുന്ന വിശുദ്ധനായ ലിയനാർഡോ ഡിപ്പോർത്തോ എന്ന വൈദികനാണ്. അദ്ദേഹമാണ് ഏകദേശം പതിനാല് കുരിശിൻ്റെ വഴികൾ സ്പെയിനിൽ അദ്ദേഹം ആദ്യമായിട്ട് രൂപീകൃതമാക്കുകയുണ്ടായി. സ്പെയിനിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കുരിശിൻ്റെ വഴികളുടെ സ്ഥലങ്ങൾ അദ്ദേഹം ക്രമപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കാലഘട്ടത്തിൽ റോമിലെ കൊളോസ് കൊളോസിയത്തിൽ ഇപ്രകാരം പതിനാല് കുരിശിൻ്റെ സ്ഥലങ്ങൾ അദ്ദേഹം ക്രമപ്പെടുത്തുകയുണ്ടായി. ഇന്ന് ഈ കുരിശിൻ്റെ വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിത പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ജീവിതമാണ് ഈ കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകൾക്കും നമ്മുടെ ദുഃഖങ്ങൾക്കും നമ്മുടെ ദുരിതങ്ങൾക്കും വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ പാതയിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ യാത്ര ചെയ്യേണ്ടത്. ഈ കുരിശ് നൽകുന്ന സന്ദേശം എൻ്റെ ജീവിതം തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരെയും ജീവിതം പരിപൂർണമായിട്ട് ക്രിസ്തുവിങ്കലേക്ക് സമർപ്പിക്കാം. ഈ കുരിശ് തീർച്ചയായും സഹനത്തിൻ്റെ പ്രതീകമാണ്. ഈ കുരിശ് മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ കുരിശ്, ക്രിസ്തുവിൻ്റെ കുരിശ് മരണം, അത് രക്ഷയുടെ അടയാളമാണ് എങ്കിലും ആദിമ കാലഘട്ടങ്ങളിൽ ആദിമ കാലഘട്ടങ്ങളിൽ ഇപ്രകാരം റോമാക്കാർ യഥാർത്ഥത്തിൽ കുരിശിനെ ഒരു ശാപമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഈ കുരിശുമരണം ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്, ഈ ശിക്ഷാവിധി കണ്ടുപിടിച്ചത് പേർഷ്യക്കാരാണ്. അതിനുശേഷമാണ് അത് റോമാക്കാർ സ്വീകരിക്കുന്നത്. കാരണം പാപം ചെയ്ത അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ഒരു മനുഷ്യൻ്റെ അതികഠിനമായ ശിക്ഷാവിധിയാണ് കുരിശുമരണമെന്ന് പറയുന്നത്. കുരിശിലൂടെ അവനെ കൊല്ലുന്നതിലൂടെ അവൻ്റെ രക്തം പൂഴിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ വീഴാൻ പാടില്ല, അങ്ങനെ ഭൂമി അത് ശാപഗ്രസ്തമാകും എന്ന ചിന്ത ഉള്ളതുകൊണ്ട് അവർ കുരിശിൽ തറച്ച് അവൻ്റെ രക്തം നിലത്ത് വീഴാതിരിക്കുവാൻ വേണ്ടി അതികഠിനമായിട്ടുള്ള ഇപ്രകാരമുള്ളൊരു ശിക്ഷാവിധി കുരിശുമരണം അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ റോമാ സാമ്രാജ്യത്ത് ഏറ്റവും കൂടുതൽ അയ്യായിരത്തിലധികം കുരിശുമരണങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം ജനങ്ങൾ ഈ കുരിശുമരണത്തെ ഭയപ്പെടണം. അതുകൊണ്ട് സാധാരണയായിട്ട് ജനങ്ങൾ ഒത്തിരിയേറെ ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് റോമാക്കാർ ഇപ്രകാരം തെറ്റുകൾ ചെയ്യുന്നവരെ മറ്റുള്ളവർ ഭയപ്പെടുവാൻ വേണ്ടിയിട്ട് അവർ കുരിശിൽ തറച്ച് കൊല്ലുന്ന ഈ സമ്പ്രദായം എല്ലാവരും കാണാൻ പറ്റുന്ന രീതിയിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ അവർ കുരിശ് മരണം അതിഭയാനകമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള കുരിശ് മരണങ്ങൾ നടത്തപ്പെട്ടതായിട്ട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരേ, ഇതെപ്രകാരമാണ് കുരിശ് ഇപ്രകാരം വളരെ പ്രശസ്തമായിട്ട് മാറി എന്ന് ചോദിച്ചാൽ, റോമിലെ ഭരിച്ചിരുന്ന ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മരണശേഷം റോമിൽ അധികാരത്തിനായിട്ട് ഒരു മത്സരം നടക്കുകയുണ്ടായി. അതിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും മാക്സ് സെൽഷ്യസ് ചക്രവർത്തിയും തമ്മിലായിരുന്നു മത്സരം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തൻ ഈ ഇദ്ദേഹവുമായിട്ടുള്ള യുദ്ധത്തിനായിട്ട് പോകുന്ന സമയത്ത് എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ അദ്ദേഹം കോൺസ്റ്റന്റൈൻ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ തൻ്റെ എതിർ സൈന്യമായ മാക്സൽഷ്യൂസ് അദ്ദേഹത്തിന് ധാരാളമായിട്ടുള്ള സൈന്യം, ധാരാളം ആൾക്കാർ അദ്ദേഹത്തിന് അതിഭയങ്കരമായ ഒരു സൈനിക കൂട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഭയപ്പെടുകയാണ്. ഇദ്ദേഹം ഭയപ്പെട്ടുകൊണ്ട് കോൺസ്റ്റന്റൈൻ തൻ്റെ മട്ടുപ്പാവിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചിന്തയുണ്ടാകുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് തന്നെ കാരണം, അതിക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളേറ്റിട്ടും ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ തയ്യാറാകുന്ന ക്രിസ്ത്യാനികളുടെ ദൈവത്തെ ദൈവത്തെക്കുറിച്ച് ഓർത്താണ് ഈ കോൺസ്റ്റന്റൈൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം കാണുന്നത് ആകാശത്ത് ഒരു ക്രൂശിത രൂപം, പ്രകാശിതമായ ഒരു ക്രൂശിത രൂപം ഇങ്ങനെ കാണുകയും ആ ക്രൂശിത രൂപത്തിന് താഴെ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ്: നീ കുരിശും വഹിച്ചുകൊണ്ട് കടന്നു പോവുക, നിനക്ക് വിജയം സുനിശ്ചിതമായിരിക്കുമെന്ന്. അങ്ങനെ കോൺസ്റ്റന്റൈൻ അടുത്ത ദിവസം കുരിശും വഹിച്ചുകൊണ്ട്, തൻ്റെ സൈന്യത്തിൻ്റെ മുന്നിൽ കുരിശും പിടിച്ചുകൊണ്ടും തൻ്റെ പതാകകളിലെല്ലാം തന്നെ കുരിശ് ചിഹ്നം ആലേഖനം ചെയ്തുകൊണ്ടുമാണ് അദ്ദേഹം യുദ്ധത്തിനായിട്ട് പോവുകയും ആ യുദ്ധത്തിൽ അദ്ദേഹം വിജയിക്കുകയും തുടർന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ക്രിസ്തുവിനെ സ്വീകരിക്കുകയും തുടർന്ന് ക്രൈസ്തവരുടെ മേലുണ്ടായിരുന്ന ആദി ഉണ്ടായിരുന്ന എല്ലാവിധ പീഡനങ്ങളും മാറ്റപ്പെടുകയും ക്രിസ്തു മതം ക്രിസ്തുവിനെ ആരാധിക്കുവാൻ കുരിശിനെ വണങ്ങുവാനൊക്കെ അദ്ദേഹം പ്രചോദനം കൊടുക്കുകയും അങ്ങനെ റോമായിൽ ക്രിസ്തു മതം സ്ഥാപിതമാവുകയുമൊക്കെ ചെയ്യുന്നതായിട്ടാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുറിപ്പാടുകളെ, നമ്മുടെ ജീവിതത്തിൻ്റെ മുറിപ്പാടുകളെ സ്വീകരിച്ചുകൊണ്ട് ആ മുറിപ്പാടുകളെ പരിപൂർണമായി തൻ്റെ ജീവിതത്തോട് ക്രിസ്തുവിൻ്റെ മുറിവുകളോട് ചേർത്ത് വച്ചാൽ തീർച്ചയായിട്ടും ആ ക്രിസ്തു എൻ്റെ ജീവിതത്തിന് ഓരോ നിമിഷങ്ങളിലും ക്രിസ്തു എന്നെ ചേർത്ത് പിടിക്കും. ഇപ്രകാരം ഒന്ന് കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ ഒന്നിൻ്റെ പതിനെട്ടിൽ പ്രകാരം പറയുന്ന പറയുകയാണ്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. അതിനാൽ ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിനോട് ചരിക്കുവാൻ എനിക്കും നിനക്കും കഴിയണം. എൻ്റെ ജീവിതത്തിൽ എന്തൊരു കുരിശാണ് എന്ന് പലപ്പോഴും നമ്മൾ സങ്കടപ്പെടുമ്പോൾ ജീവിതത്തിൻ്റെ വേദനകളും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുമൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മളൊക്കെ പറയാറില്ലേ, ജീവിതത്തിൽ എന്തൊരു കുരിശാണെന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുമ്പോൾ താൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം അത് കഠിനമാണെന്നറിഞ്ഞിട്ടും ക്രിസ്തു അതെല്ലാം ദൈവഹിതത്തിന് മുമ്പിൽ വിട്ടുകൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കുരിശുകൾ ധാരാളമായിട്ട് കടന്നു വരാം. അപ്പോഴൊക്കെ അത് അതികഠിനമാണെന്ന് മനസ്സിലാക്കി ക്രിസ്തു ദൈവഹിതത്തിന് മുമ്പിൽ വിട്ടുകൊടുത്തതുപോലെ ഞാനും നിങ്ങളുമൊക്കെ ദൈവഹിതത്തിന് മുമ്പിൽ ഈ കുരിശുകളെ വിട്ടുകൊടുക്കുവാനായിട്ട് തയ്യാറാകണം. ഇപ്രകാരം അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിനെ മോറിയാ മലയിൽ ബലിയർപ്പിക്കുവാനായിട്ട് കൊണ്ടുപോകുമ്പോൾ കുഞ്ഞ് ഇസഹാക്ക് ചോദിക്കുകയാണ്, ബലിക്കായുള്ള കുഞ്ഞാടെവിടെയെന്ന്, ബലിയർപ്പിക്കാനുള്ള കുഞ്ഞാടെവിടെയെന്ന്. അപ്പോൾ അബ്രഹാം പറയുന്ന ഒരു വാക്കുണ്ട് കുഞ്ഞ് ഇസഹാക്കിനോട്, അത് ദൈവം തരും. പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലൂടെയും നമ്മളൊക്കെ കടന്നു പോകുമ്പോൾ നമ്മെ താങ്ങുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുകയില്ല. ആ ദൈവം നമുക്ക് വേണ്ടതെല്ലാം നൽകും. ആ വിശ്വാസത്തോടു കൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. വിശുദ്ധ അൽഫോൺസ പറയുന്നൊരു വാക്കാണ്, ക്രിസ്തു നമുക്ക് നൽകുന്ന സമ്മാനം കുരിശാണ് എന്ന്. ആ സമ്മാനം സന്തോഷത്തോടുകൂടെ ഞാനും നിങ്ങളും ഏറ്റുവാങ്ങണമെന്ന്. ഒരുപാട് സന്തോഷിക്കാതിരിക്കാനും ഒരുപാട് സങ്കടപ്പെടാതിരിക്കാനും എന്താണ് വഴിയെന്ന് രാജാവ് തൻ്റെ മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്ന ഒരു കാര്യമാണ്, ഇതെല്ലാം കടന്നു പോകുമെന്നാണ്. ജീവിതത്തിൽ കുരിശുകളില്ലാത്ത ഒരു ജീവിതമില്ല, കഷ്ടപ്പാടുകളില്ലാത്ത ഒരു ജീവിതമില്ല. ഇതെല്ലാം കടന്നു പോകും. ജീവിതത്തിൽ ഇതെല്ലാം കടന്നു പോകും. നീ ജീവിക്കുന്ന ഈ ലോകത്ത് മറ്റൊരു ക്രിസ്തുവാവുക എന്നതാണ് ക്രിസ്തു തൻ്റെ കുരിശിലൂടെ നൽകുന്ന സന്ദേശം. ഈ ജീവിതത്തിൽ നീ മറ്റൊരു ക്രിസ്തുവാവുക. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ജീവിതത്തിൻ്റെ കുരിശുകൾ വഹിച്ചു പോകുമ്പോഴും ക്രിസ്തു ഇപ്രകാരം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ പതിനാറാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. ക്രൂശിതനായ ക്രിസ്തു എന്ന് പറയുന്ന ഒരു കവിത കാർഡിനൽ ഫുൾട്ടൻ ജെ ഷീൻ എഴുതിയിട്ടുണ്ട്. ആ കവിതയുടെ ഇതിവൃത്തമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ അദ്ദേഹം തൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് രാത്രിയിൽ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ വേണ്ടി വന്ന് റാന്തലിൻ്റെ വിളക്ക് താഴ്ത്തി വെച്ച് അദ്ദേഹം ഉറങ്ങാൻ കിടക്കുകയാണ്. അദ്ദേഹം പെട്ടെന്ന് ഉറക്കത്തിലേക്ക് ആണ്ടുപോവുകയാണ്. ആ സമയത്ത് വളരെ ശക്തമായി ഉച്ചത്തിൽ കരയുന്ന ഒരു കരച്ചിൽ കേട്ടുകൊണ്ട് അദ്ദേഹം ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണർന്ന അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്, എവിടെ നിന്നാണ് ഈ കരച്ചിൽ വരിക? ആരാണ് രാത്രിയിൽ തൻ്റെ ഉറക്കത്തെ ഇങ്ങനെ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി ഇങ്ങനെ അലറി വിളിച്ച് ഇങ്ങനെ കരയുന്നത് ആരാണ്? അദ്ദേഹം വിളക്ക് റാന്തലും എടുത്തുകൊണ്ട് ഈ വാതിൽ തുറന്ന് അദ്ദേഹം പുറത്തേക്ക് പോവുകയാണ്. കാരണം എവിടെ നിന്നാണ് ഈ കരച്ചിൽ വരുന്നത്? ആരാണ് രാത്രിയിൽ ഇങ്ങനെ മറ്റുള്ളവർക്ക് ശല്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉറക്കെ കരയുന്നത്? അതന്വേഷിച്ചുകൊണ്ട് വിളക്കും എടുത്തുകൊണ്ട് അദ്ദേഹം പോകുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു മനുഷ്യൻ കുരിശിൽ കിടന്നുകൊണ്ട് നിലവിളിച്ച് കരയുകയാണ്. അദ്ദേഹം ആ കുരിശിൻ്റെ അരികിൽ പോയിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, ഹേ മനുഷ്യ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്നത്? താങ്കൾ കരയാതിരിക്കുക, നിശബ്ദനാവുക. അദ്ദേഹം വീണ്ടും ഉച്ചത്തിൽ കരയുവാൻ തുടങ്ങി. ഈ ഫുൾട്ടൻ ജെ ഷീൻ ദേഷ്യത്തോടു കൂടി അദ്ദേഹത്തോട് പറയുക, നീ കരയാതെ ഇരിക്കുക, നിന്നെ ഞാൻ താഴെ ഇറക്കാമെന്ന്. അപ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് ആ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു, നിനക്കെന്നല്ല ഈ ലോകത്തിലെ ആർക്കും എന്നെ കുരിശിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിയില്ല. എൻ്റെ ഈ ശബ്ദം കേട്ട്, ഈ കരച്ചിൽ കേട്ട് നീ മടങ്ങിപ്പോകുമ്പോൾ ധാരാളം പേര് ഈ കുരിശിൻ്റെ ചുവട്ടിലേക്ക് വരുന്നത് കാണാം. അവരോട് നീ പറയണം, നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ഒരു മനുഷ്യനിതാ കുരിശിൽ കിടന്നുകൊണ്ട് കരയുകയാണ്. ആ മനുഷ്യൻ കുരിശിൽ കിടന്ന് കരയുന്നത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള എല്ലാവരും എന്നാണോ ഈ കുരിശിൻ്റെ സവിധത്തിലേക്ക് കടന്നു വരുന്നു, അന്ന് മാത്രമേ ക്രിസ്തുവിന് കുരിശിൽ നിന്ന് താഴെ ഇറങ്ങുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വളരെയധികം കുരിശുകൾ വഹിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. നമ്മളെല്ലാം ഈ കുരിശ് വഹിച്ചുകൊണ്ട് പോകേണ്ടത് തീർച്ചയായും ഈ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ സവിധത്തിലേക്ക് തന്നെയാണ്. ഈ ക്രിസ്തുവിൻ്റെ സവിധത്തിലേക്ക് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകേണ്ടത്. ഷോസെ സരമാഗിയുടെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. അതിൽ യുവാവായ യേശുവിനെക്കുറിച്ച് പ്രകാരം പറയുന്നുണ്ട്. യേശു പെസഹാ തിരുനാളിൽ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ അമ്മ കുറച്ച് നാണയത്തുട്ടുകൾ ചിലവിലേക്ക് വേണ്ടിയിട്ട് യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തയക്കുകയാണ്. അങ്ങനെ നാണയത്തുട്ടുമായി യുവാവായ യേശു പെസഹാ തിരുനാൾ ആഘോഷിക്കുവാൻ ജെറുസലേമിലേക്ക് പോകുമ്പോൾ ധാരാളം പേര് വഴി അങ്ങനെ ഈ ആടുകളെയും കാളകളെയും പ്രാവും കുഞ്ഞുങ്ങളെയൊക്കെ വിൽക്കുകയാണ്. യേശു ഇപ്രകാരം ഒരു ആടിനെ വാങ്ങുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആടുകൾ വിൽക്കുന്ന ആൾക്കാരുടെ അരികിലേക്ക് പോവുകയാണ്. പക്ഷേ തൻ്റെ കയ്യിലിരിക്കുന്ന ഈ നാണയത്തുട്ടുകൾ കൊണ്ട് ഒരാടിനെ വാങ്ങുവാൻ കഴിയില്ല. യേശു, യുവാവായ യേശു വഴിയോരത്ത് നിൽക്കുന്ന ഒരു വൃദ്ധൻ്റെ അരികിലേക്ക് പോയിട്ട് തൻ്റെ കയ്യിലിരുന്ന നാണയത്തുട്ടുകൾ കൊടുത്തുകൊണ്ട് ഒരു കുഞ്ഞാടിനെ അദ്ദേഹം കരസ്ഥമാക്കുകയാണ്. അങ്ങനെ കുഞ്ഞാടിനെ വാങ്ങിക്കൊണ്ട് അദ്ദേഹം നേരെ പോകുന്നത് പെസഹാക്ക് തിരുനാളിൻ്റെ ആചരിക്കുന്ന ദേവാലയത്തിലേക്കല്ല, വിപരീത ദിശയിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഇപ്രകാരം യേശു ആകുന്ന യേശു യുവാവായ യേശു മനസ്സിൽ ഇപ്രകാരം പറയുന്നത് ഇപ്രകാരമാണ്, ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ ഞാൻ ഈ കുഞ്ഞാടിനെ കൊണ്ട് ഒരു കാരണവശാലും ഞാൻ ദേവാലയത്തിലേക്ക് പെസഹാ തിരുനാളിന് കൊണ്ടുപോകുന്നില്ല. കാരണം തൻ്റെ ജന്മദിനത്തിൽ തൻ്റെ ജന്മദിനത്തിൽ തൻ്റെ മാതാപിതാക്കൾ രണ്ട് കുഞ്ഞുങ്ങളെ, പ്രാവൻ കുഞ്ഞുങ്ങളെയാണ് ബലിയായിട്ട് ദേവാലയത്തിൽ നൽകിയത്. അങ്ങനെയെങ്കിൽ ഞാൻ ഒരാടിനെയെങ്കിലും അതിന് പകരമായി അതിന് പകരമായി ഒരാടിനെയെങ്കിലും ഞാൻ രക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ കുഞ്ഞാടിനെ ഒരു മനുഷ്യനെങ്കിലും ഒരു കുഞ്ഞാ ഒരു കുഞ്ഞാടിനെങ്കിലും തനിക്ക് ജീവൻ കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന് സന്തോഷിച്ചുകൊണ്ട് പോകുന്ന ക്രിസ്തുവിൻ്റെ കരുണയെക്കുറിച്ചാണ് നാം കാണുക. പ്രിയപ്പെട്ട സഹോദരെ, മറ്റുള്ളവർക്ക് ജീവിതം ജീവൻ കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി കുരിശിൽ ബലിയായി തീർന്നവനാണ് ക്രിസ്തു. എനിക്കും നിനക്കും വേണ്ടിയിട്ട് ജീവിതത്തിൽ പരിപൂർണമായും എന്നെയും നിന്നെയും രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടി ക്രിസ്തു തൻ്റെ ജീവൻ നമുക്കായിട്ട് നൽകുകയാണ്. ഇപ്രകാരം തിരുവചനത്തിലെ യോഹന്നാൻ്റെ സുവിശേഷം ഇപ്രകാരം മൂന്നാമത്തെ അധ്യായം നമ്മോട് പറയുന്നുണ്ട്: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വീണ്ടും വചനം പറയും, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ലോകത്തെ വിധിക്കാനല്ല, നശിപ്പിക്കാനല്ല, രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാൽ പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൻ്റെ കുരിശുകൾ പേറി നീ കടന്നു പോകുമ്പോൾ ദൈവത്തെ നീ മുറുകെ പിടിക്കുക. വിശുദ്ധനായിട്ടുള്ള കാർഡിനൽ ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നു, എല്ലാ മനുഷ്യരും ജീവിക്കാനായി ജനിക്കുന്നു, എന്നാൽ ക്രിസ്തു മാത്രം മരിക്കാനായി ജനിച്ചു എന്ന്. എല്ലാവരും ജീവിക്കാനായി ജനിച്ചു എങ്കിൽ ക്രിസ്തു മരിക്കാനായിട്ട് ജനിച്ചു എന്നാ പറയുക. ജീവിതം മുഴുവൻ സന്തോഷത്തോടെ ഹോമിക്കാനുള്ള ഒരു സന്ദേശമാണ് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നമുക്ക് നൽകുന്നത്. കൂട്ടത്തോടെ പറന്നു പോകുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ? മുൻപേ പറന്നു പോകുന്ന പക്ഷിയാണ് അവിടെ നേതാവ്. വേടൻ്റെ അമ്പേൽക്കുവാൻ സന്നദ്ധനായാണ് അത് മുമ്പേ പറക്കുന്നത്. ആദ്യം മരിച്ചു വീഴുന്നത് യഥാർത്ഥത്തിൽ മുമ്പേ പോകുന്ന ആ പക്ഷിയാണ്, ആ നേതാവാണ്. തീർച്ചയായിട്ടും മുമ്പേ പറന്നുപോയ ഒരു പക്ഷിയാണ് ക്രിസ്തു. എനിക്കും നിനക്കും വേണ്ടിയിട്ട് ജീവൻ ഹോമിച്ചുകൊണ്ട് പറന്നുപോയ ക്രിസ്തുവിനെ പോലെ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുവാനായിട്ടാണ് എന്നെയും നിന്നെയും ക്ഷണിച്ചിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ പരിപൂർണമായിട്ട് നമ്മെ തന്നെ ക്രിസ്തുവിൻ്റെ കുരിശിലേക്ക് നോക്കുക. അവനനുഭവിച്ച വേദനകളോട് എൻ്റെ വേദനകളെയും കൂടെ ചേർത്ത് വയ്ക്കുക. അവനനുഭവിച്ച പീഡകളോട് എൻ്റെ പീഡാസഹനങ്ങളെ കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ജീവിതം സന്തോഷമായിട്ട് മാറുക. അമേരിക്കൻ റേഡിയോ പ്രഭാഷകനായ ഫുൾട്ടൻ ജീൻ ഷീൻ അദ്ദേഹം ദൈവത്തെയും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചുമുള്ള പ്രഭാഷണം കഴിഞ്ഞ് തൻ്റെ മേടയിലേക്ക്, തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഒരു അമ്മ കരഞ്ഞുകൊണ്ട് ഇപ്രകാരം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എൻ്റെ മകൻ വാഹനാപകടത്തിൽ മരിച്ച് ചോരവാർന്ന് നടു നടു റോഡിൽ മരണപ്പെട്ട് കിടന്നപ്പോൾ എവിടെയായിരുന്നു അങ്ങ് പറഞ്ഞ ഈ കരുണയുള്ള ദൈവം? അദ്ദേഹം നിശബ്ദനായി ഈ അമ്മയുടെ കാര്യം കേട്ടിരുന്നു കൊണ്ട് അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്, ആ സമയത്ത് അമ്മയെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വേദനകളും സഹനങ്ങളുമെല്ലാം തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയപ്പോഴും എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തിന് നീ എന്നെ കൈവിട്ടു എന്ന് കരഞ്ഞ ഒരു ഒരു ക്രിസ് ദൈവത്തിൻ്റെ മകനുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ മകൻ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തിനു നീ എന്നെ കൈവിട്ടു എന്ന് എന്നെ ഉപേക്ഷിച്ചുവെന്ന് പുത്രനായ ദൈവം, പുത്രനായ ആ യേശു ദൈവത്തിന് മുമ്പിൽ നിലവിളിച്ചപ്പോൾ പിതാവായ ദൈവം എവിടെയായിരുന്നു അവിടെയായിരുന്നു നിൻ്റെ മകൻ മരിച്ചപ്പോഴും ദൈവമെന്ന്. തീർച്ചയായിട്ടും എനിക്കും നിനക്കും വേണ്ടിയിട്ട് ആ വേദനകൾ സഹിക്കുമ്പോൾ ഒരു പിതാവ് അനുഭവിക്കുന്ന വേദന നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നെനിക്കറിയത്തില്ല. അത്രയ്ക്ക് ഭയാനകമാണ് ദൈവം അനുഭവിച്ച തൻ്റെ പുത്രനെ ബലിയായി സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തു അനുഭവിച്ച ആ വേദന എന്ന് പറയുന്നത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. യഥാർത്ഥത്തിൽ ക്രിസ്തു മരിച്ചത് ആർക്കു വേണ്ടിയിട്ടായിരുന്നു? ക്രിസ്തു ഈ ജീവൻ എല്ലാവർക്കുമായിട്ട് നൽകിയത് ആർക്കു വേണ്ടിയിട്ടായിരുന്നു? തിരുവചനം ഇപ്രകാരം വളരെ വ്യക്തമായിട്ട് അൻപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, എനിക്കും നിനക്കും വേണ്ടിയിട്ടായിരുന്നു അവിടുന്ന് ഈ പീഡകളെല്ലാം സഹിച്ചത്. അൻപത്തി മൂന്നിൻ്റെ ഒൻപത് മുതൽ വാക്യങ്ങൾ പറയുന്നുണ്ട്, അവൻ ഒരു അതിക്രമവും ചെയ്തില്ല, അവൻ്റെ വായിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടുമില്ല. എന്നിട്ടും ദുഷ്ടരുടെയും ധനി ധനികരുടെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവന് ക്ഷതമേൽക്കാ ക്ഷതമേൽക്കണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്തു കുരിശിൽ മരിച്ചത് യഥാർത്ഥത്തിൽ അത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. എനിക്കും നിനക്കും ജീവൻ നൽകുവാൻ, രക്ഷ നൽകുവാൻ ക്രിസ്തു മരിക്കണമെന്ന് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. അതിനാൽ നമുക്ക് ഇപ്രകാരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയാകട്ടെ: ക്രൂശിതനായ ക്രിസ്തുവേ, നിന്നെപ്പോലെ ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ടു ജീവിക്കാനും സഹനങ്ങളുടെ പെരുമഴക്കാലത്തും എല്ലാം പൂർത്തിയായി എന്ന് ഏറ്റുചൊല്ലാനും ഒടുവിൽ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കാനും എനിക്ക് കൃപ നൽകണമേ. ആമേൻ.